നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കരുവന്നൂരിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് നിർണായക നിർദ്ദേശം. പിടിച്ചെടുത്ത രേഖകൾ വിട്ടു നൽകാൻ ഹൈക്കോടതി ഉത്തരവ്. ഇ ഡി പിടിച്ചെടുത്ത രേഖകൾ ക്രൈംബ്രാഞ്ചിന് വിട്ടു നൽകണമെന്നും രേഖകളുടെ പരിശോധന രണ്ടു മാസത്തിനകം പൂർത്തിയാക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച ഹർജിയിലാണ് ഉത്തരവ് വന്നിരിക്കുന്നത്. Karuvannoor ബാങ്ക് തട്ടിപ്പിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എടുത്ത കേസിന്റെ രേഖകൾ കൈമാറണമെന്ന ക്രൈംബ്രാഞ്ചിന്റെ ഹർജിയിൽ അനുകൂല ഉത്തരവാണ് കേരള ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് ചീഫ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർക്ക് രേഖകൾ കൈമാറാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രണ്ടു മാസത്തിനുള്ളിൽ രേഖകളിന്മേലുള്ള പരിശോധന പൂർത്തിയാക്കാൻ ക്രൈംബ്രാഞ്ചിനും കോടതി നിർദ്ദേശം നൽകി. ക്രൈംബ്രാഞ്ച് ഈ വിഷയത്തിൽ പറയുന്നത്, കരുവന്നൂരുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കുന്ന കേസിന് ആധാരം ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത എഫ്ഐആർ ആണെന്നും ഇതിൽ കുറ്റപത്രം സമർപ്പിക്കണമെങ്കിൽ ബാങ്കുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും ആവശ്യമാണ് എന്നുമാണ്. ഈ ആവശ്യവുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സമീപിച്ചെങ്കിലും അനുകൂലമായി പ്രതികരിച്ചില്ല. ഇ ഡിയിൽ നിന്ന് രേഖകൾ ആവശ്യപ്പെട്ട് വിചാരണ കോടതിയെ സമീപിച്ചെങ്കിലും ആവശ്യം അംഗീകരിച്ചില്ല. തുടർന്നാണ് ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയെ സമീപിച്ചത്. കോടതിയിൽ ഇ ഡി നൽകിയ തൊണ്ണൂറ് രേഖകൾ കൈമാറണമെന്നായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ ആവശ്യം. ഈ രേഖകൾ ഫോറൻസിക് ലാബിലേക്ക് അയക്കാനാണെന്നും ഒപ്പുകൾ ഉൾപ്പെടെ പരിശോധിക്കേണ്ടതുണ്ടെന്നും ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കി. നേരത്തെ ഫോറൻസിക് ലാബ് ഡയറക്ടറെയും അസിസ്റ്റന്റ് ഡയറക്ടറെയും കോടതി സ്വമേധയാ കേസിൽ കക്ഷി ചേർത്തിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം മറ്റു ചില വിവരങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നുവെന്നാണ് ഇ ഡിയുടെ പുതിയ കണ്ടെത്തൽ. കണ്ടെത്തിയ Karuvannoor സഹകരണ ബാങ്കിൽ അതിനും ഏറെ വർഷം മുൻപ് വൻ തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന രേഖകൾ കണ്ടെത്തി എന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്നിൽ അറുപത് ദശാംശം ഒന്ന് ഒന്ന് ലക്ഷം രൂപ നഷ്ടം രേഖപ്പെടുത്തിയ ബാങ്കിൽ അതേ വർഷം കിടക്കകളുടെ ഇടപാടിൽ ഇരുപത്തേഴ് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം തട്ടിച്ചുവെന്നാണ് പുതിയ വിവരങ്ങൾ, അതായത് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിവരാവകാശ നിയമപ്രകാരം സഹകരണ വകുപ്പിൽ നിന്ന് കിട്ടിയ രേഖകളിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. Karuvannoor ബാങ്കിൽ തട്ടിപ്പ് കണ്ടെത്തിയതും ആദ്യമായി കേസെടുത്തതും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു. Karuvannoor ബാങ്ക് റെപ്കോയിൽ നിന്ന് മൊത്തമായി വാങ്ങി കിടക്ക വ്യാപാരം നടത്തിയിരുന്നു. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്നിൽ ഈ ഇനത്തിലാണ് ഇരുപത്തിയേഴ് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ തട്ടിയതെന്നാണ് വിവരം. ഇത്രയും തുകയുടെ കിടക്കകൾ വിതരണക്കാർക്ക് നൽകിയിരിക്കുകയാണെന്നും പണം കിട്ടിയില്ലെന്നുമാണ് ബാങ്കുകൾ രേഖയുണ്ടാക്കിയത്. എന്നാൽ കൃത്യമായ ഈട് ഉറപ്പാക്കാതെ കിടക്കകൾ കടം നൽകരുതെന്ന വ്യവസ്ഥയുണ്ടായിരുന്നു. അത് പാലിക്കാതെയാണ് ഇവ നൽകിയതെന്ന് കണ്ടെത്തി. അതിനാൽ നഷ്ടമായ തുക തിരികെ പിടിക്കാൻ മാർഗമില്ല എന്ന അവസ്ഥയിലെത്തി. പക്ഷേ കടമായി വിറ്റ കിടക്കകൾക്കെല്ലാം അതിന്റെ പണം കിട്ടും മുൻപേ വലിയ ഏജൻസി കമ്മീഷൻ നൽകുകയും ചെയ്തു. ബാങ്കിലെ ജീവനക്കാർ തന്നെയാണ് കമ്മീഷൻ ഏജന്റായി പ്രവർത്തിച്ചതെന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, റെപ്കോയുടെ വിൽപ്പന ബാധ്യതാ രജിസ്റ്ററും റെപ്കോ ഉൽപ്പന്നങ്ങളുടെ ബാധ്യതാ രജിസ്റ്ററും ബാങ്കിൽ നിന്ന് കാണാതായിരിക്കുകയാണ്. ഇതോടെ ആരെല്ലാമാണ് റെപ്കോ ഇതിനത്തിൽ ബാങ്കിന് പണം നൽകാനുള്ളതെന്നും റെപ്കോയിൽ നിന്ന് എത്ര കിടക്കകളാണ് വാങ്ങിയതെന്നും കണ്ടെത്താൻ സാധിച്ചില്ല. അതെല്ലാം നഷ്ടത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.